Hi, goodmorning. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇവിടെ ഇന്നും ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ. ഞാൻ ചായ കുടിച്ചില്ല, ചായ ഇതുവരെ ഇട്ടില്ല, ഇനി ഇടാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? ചായ ഇടാനും കൂടെ വയ്ക്കാവേ. നമുക്ക് ദോശേൻ്റെ കൂടെ കഴിക്കാൻ മുളക് ചമ്മന്തി, മുളകല്ല ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. സിമ്പിളാണ്. സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റായിരിക്കും. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എരിവിന് മുളക് പൊടി ചേർക്കും കേട്ടോ. ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, എന്നാലേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റിയതാണ് കേട്ടോ. ദോശേൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്താ ചായപാത്രം മാറിയത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ആദ്യം വെച്ച് ചായ വെച്ചില്ലായിരുന്നോ പാല്? അത് കേടായിപ്പോയി. കണ്ടോ, പാല് കേടായിപ്പോയി കണ്ടോ. അങ്ങനെ ചായ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഓംലേറ്റും കൂടെ ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you, bye.